Hi hello welcome back to HasRi's vlog. അപ്പൊ നമ്മളിപ്പോ എവിടേക്കാണ് പോകുന്നത്? bekalfort, അതായത് kasargod വരെ bekalfort, അവിടേക്കാണ് നമ്മ പോണത്.
bekalfort. അതെ,
അവിടുത്തെ വിശേഷങ്ങള് കാര്യങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ പോണത്.
bekalfortക്കുള്ള ബസ് പോയി. ഇവിടുന്ന് ഇതുവഴി പോണ എല്ലാ ബസ്സിലും നമുക്ക് ഇങ്ങോട്ട് പോവാട്ടോ. bekalfort.
kasargod പോണം എല്ലാ ബസ്സിലും നമുക്ക് പോവാ.
ആ, bekalfort പോവാ.
ആ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ, ബസ്സിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്.
കൊറേ വരുന്നുണ്ട്, പക്ഷെ അതൊക്കെ അങ്ങോട്ട് പോണ ബസ്സുകള്.
നമുക്കുള്ള ബസ്സൊന്നുമില്ല.
ഞങ്ങ അതെ ഞങ്ങ ഫുഡ് കഴിക്കാൻ പോയപ്പോ ഫുള്ള് കാസർഗോഡായിരുന്നു. അപ്പൊ ഞങ്ങക്ക് ആ ബസ് വേണ്ട, വരുന്നുണ്ട്, നമുക്ക് എന്തായാലും നോക്കി നോക്കാം. kasargod kasargod. ആ ഞങ്ങ രണ്ടാളും ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ടിക്കറ്റ് ഒന്നും എടുക്കാൻ വന്നിട്ടില്ല, ഇത് എവിടേക്കാണ് പോണതെന്ന് അറിയില്ല. ഞങ്ങ എന്തായാലും bekalfortിന്റെ വഴി നോക്കിയോട്ടെ. ഇതേപ്പൊ കാഞ്ഞങ്ങാടുന്ന് നമ്മളെ bekalfort രണ്ടുപേർക്ക് നാല്പത് കേട്ടോ, ഇരുപത് രൂപ ഒരാൾക്ക്.
അങ്ങനെ ഫൈനലി ഞങ്ങള് bekalfort എത്തിയിരിക്കുകയാണ് ഗൈസ്.
യെസ്
അപ്പൊ ഇവിടെ വന്നപ്പോ ദേ ഞങ്ങളെ തൃശ്ശൂർ സർക്കിള് അല്ലെ, അത് പ്രത്യേകം കാണിക്കുന്നു.
അതെ. പിണറായി വിജയനൊക്കെ കണ്ടം ചെയ്തിരിക്കണേ.
പിണറായി വിജയൻ എന്ന് പറഞ്ഞില്ലേ, പിണറായി വിജയൻ സാർ.
ഓഹോ, അപ്പൊ നമ്മ ഈ ഒരു കവാടത്തിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ആ അതെ, അവിടെ ടിക്കറ്റ് എന്തെങ്കിലും ഉണ്ടോന്ന് നമുക്കറിയില്ല. ഉണ്ടെങ്കിൽ ഡേ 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 എന്ന് വിളിക്കും. അപ്പൊ നമ്മൾ തിരിഞ്ഞുകാണ്ട് പോയി ടിക്കറ്റ് എടുക്കും. അതാണ് ഇപ്പൊ പ്ലാന്.
അപ്പൊ ആദ്യം ഒന്ന് നോക്കി നോക്കട്ടെ.
അതെ,
അതെ ഞങ്ങ ചോദിച്ചിട്ടുണ്ട് എവിടെയാണ് വഴിന്ന് കാര്യങ്ങളൊക്കെ അവിടെ ചോദിച്ചപ്പോ അവര് പറഞ്ഞ് ഓട്ടോ സ്റ്റാൻഡിലുണ്ട് ചോദിച്ചത് കേട്ടോ. അപ്പൊ അവര് പറഞ്ഞ് കുറച്ച് നടക്കാനുള്ളൂ,
അവര് കാര്യമായിട്ട് എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അവർക്ക് പോരാൻ വലിയ താല്പര്യമൊന്നുമില്ല. അവരുടെ കുറച്ചുള്ളൂ, ഒരു മുന്നൂറ് കിട്ടുള്ളൂ, നടക്കാനുള്ള ദൂരമുള്ളൂ, നടന്നോന്ന് പറഞ്ഞു.
ആ മുന്നൂറ് മീറ്റർ ഉള്ളൂ നടന്ന.
അപ്പൊ ഞങ്ങൾ നടക്കാണ്, കാരണം മോർണിംഗ് വാക്കാണ്, ഹെൽത്തിന് ഗുഡാണ് അല്ലേ, അതുകൊണ്ട് മാത്രം ഞങ്ങൾ നടക്കാണ്.
യാ ഓ അവർക്ക് മുന്നൂറ് മീറ്റർ വന്നിട്ടും കാര്യമില്ല.
അതെ, ഇവള് ആ
അപ്പൊ ഞങ്ങളോട് നടന്നങ്ങോട്ട് വെക്കോളാൻ. അപ്പൊ അങ്ങനെ നടന്നോണ്ടിരിക്കുകയാണ് ഗൈസ്. എവിടെ വരെ നടക്കുന്നതെന്ന് അറിയില്ല.
ഏതിൽ നടക്കും, bekalfort വരെ നടക്കും.
ആ
അറിയാ ഗൈസ്, ഇവക്കറിയില്ല എന്നുള്ളൂ.
ഇച്ചിങ്ങനല്ലല്ലേ പറഞ്ഞത് നേരത്തെ.
ഏ
നേരത്തെ ഞാനിനി kasargod നിന്ന് ഇനി kasargod ഭാഷയിലാണ് സംസാരിക്കുന്നത്.
അതെ
ഇച്ചക്ക് കുറെ kasargod ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇച്ചറിന് ഞാനിനി kasargod ഭാഷയിലായിരിക്കും സംസാരിക്കാന്ന് തുടങ്ങി കേട്ടോ.
അതെ, ആ ready, one two three start.
ഇനി മലപ്പുറം പാടില്ല, തൃശ്ശൂർ പാടില്ല, നമ്മളെ ഭാഷയെ പാടില്ല, ഇനി ഇവിടുത്തെ ഭാഷ കേട്ടോ. ഓക്കെ അല്ലേ? ഓക്കെ ഡൺ. ഇനി ഇവിടത്തോരോട് സംസാരിക്കണതും വീഡിയോയിൽ സംസാരിക്കണതും ഇച്ചിതായിരിക്കും കേട്ടോ.
ഈ ചിരിയില്ലേ, kasargod ഭാഷയിലാണ്.
യാ kasargod വിചാരിക്കും ഇവനിത് എന്തൊക്കെ ഈ പറയുന്നത്. അപ്പൊ അതെ bekalfortിന്റെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ടിക്കറ്റ് എവിടെ? ആ അവിടെ നിന്നാണ് ടിക്കറ്റ് എടുക്കണ കേട്ടോ.
കമോൺ.
അപ്പൊ ഞങ്ങ പോകുമ്പോഴാണ് മനസ്സിലായത് തിരക്കൊന്നുമില്ലാന്ന് പറഞ്ഞ് വന്ന് വന്ന് ഇവിടെ ദേ കാറുകളൊക്കെ ബസ്സുകളൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇവിടെ നല്ല തിരക്കാണ്. പക്ഷെ കുറെ നേരമായി പറയണ വേഗം പോണച്ചിനാ പോണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞാ അധികം തിരക്കൊന്നും ഉണ്ടാവില്ല.
ഏ
ഇവിടെ കൊറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ.
ടിക്കറ്റ്
അവരൊക്കെ അടവളല്ലേ.
അടവാൾ വെച്ച ബിസിനസ് സ്ട്രീറ്റ്.
ഓ സോറി, ഞാനൊരു business മാനോടാണല്ലോ ഇതൊക്കെ പറഞ്ഞത്.
ഓക്കെ, don't underestimate. ബിസിനസ് കാരനല്ല ആയിരുന്നവനോട് ഞാൻ വെറും തൊഴിലാളി.
ഓഫീസ് ടിക്കറ്റ് കൗണ്ടർ, എന്താണ് പബ്ലിക്കേഷൻ കൗണ്ടർ,
ചില പബ് നോക്കി, വാ പബ്ബോ
ക്ലോക്ക് റൂം ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ടിക്കറ്റ് എടുക്കാം. ഇതാണ് ടിക്കറ്റ് എടുക്കേണ്ട ഏരിയ.
ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
എത്ര രൂപ പറഞ്ഞു കൊടുക്കൂ?
ഇന്ത്യന് മുപ്പതും ഇന്ത്യന് ഇരുപതും. കാരണം ബുദ്ധിക്ക് ബുദ്ധിമാന്ദ്യമുള്ളവർക്കൊക്കെ പത്ത് രൂപ കുറവാണെന്ന് അറിയാം.
കണക്ക് അവിടെ നിന്ന് വല്ല ഇഷ്ടം കിട്ടാൻ ഞാൻ തലക്കടിക്കും നടക്കാൻ.
അപ്പൊ ഇതാണ് നമ്മുടെ bekalfortിന്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. അപ്പൊ നമുക്ക് ഉള്ളിൽ പോയിട്ട് എങ്ങനെയുണ്ട് ഈ പറഞ്ഞ സംഭവം എന്ന് പറയണം. അച്ഛനാക്ക് കുറെ കാലമായിട്ടുള്ള ആഗ്രഹമാണ്. മറ്റേ ഏതൊരു സിനിമ ഉണ്ടല്ലോ, ടോവിനോ തോമസിന്റെ മായാനദി, അത് ആ അതെ അത് കണ്ടിട്ടല്ലേ
മായാനദിയുണ്ട്, പക്ഷെ അതൊന്നും കണ്ടിട്ടൊന്നുമല്ല. പക്ഷെ പക്ഷെ എനിക്ക് kasargod എപ്പോഴേലും വരുമ്പോ bekalfort കാണുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ ഞങ്ങൾ അന്ന് വന്നിട്ട് നേരെ ഇവിടുന്ന് മൈസൂർക്കാ പോയത്.
ആ അതെ, അന്ന് മൈസൂർക്ക് പോയ മൈസൂര് പ്ലാൻ ചെയ്ത് വന്നാ.
അപ്പൊ ആ അപ്പൊ അങ്ങനെ കണ്ടില്ല.
അപ്പൊ അങ്ങനെ ഒഫീഷ്യലി
bekalfortിലേക്ക് എത്തിയിരിക്കാണ്ടല്ലോ.
അതെ, Government of India Bekal Fort Pallikkara. സ്ഥലത്തിന്റെ പേരാണ് പള്ളിക്കര.
എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്.
അതെ
ഒരാൾക്ക് എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് രൂപ.
അതെ, ഇവക്ക് പത്ത് രൂപ. അപ്പൊ ഇതാണ് bekalfortിന്റെ ഉള്ളിലുള്ള കാഴ്ച അല്ലേ? കാഴ്ചകളെത്തിയിട്ടില്ല. ഇവിടെ എന്താ ഒരു ശ്രീ മുഖ്യപർണേ മുഖ്യപർണ ടെമ്പിൾ.
ടെമ്പിൾ ഉണ്ട് അവിടെ. ടെമ്പിളിലേക്ക് പോണവർക്ക് ടെമ്പിളിലേക്ക് പോവാ, അല്ലാത്തവർക്ക് ഇതിലേക്കൂടെ നമുക്ക് എൻട്രി ഉണ്ട്.
അതെ അതെ, ഉണ്ട് അല്ലേ?
നമുക്ക് ഇതിലേക്കൂടെ കടക്കാം.
അതെ,
വാ. അയ്യോ ഇച്ച വെള്ളം വാങ്ങിയില്ല. രണ്ട്
ടിക്കറ്റ് കിട്ടിയില്ലേ? കൊടുത്തില്ല.
ടിക്കറ്റ്
അപ്പൊ ഇതാണ് bekalfortിന്റെ ഒഫീഷ്യൽ എൻട്രി അല്ലേ? ടിക്കറ്റ് എടുത്തിട്ടുള്ള
നമുക്കൊരു ജയിലിൽ കിടക്കണ പോലെ.
ജയിലില് നല്ല എക്സ്പീരിയൻസ് ഉള്ള എനിക്ക്.
എന്റെ മോനെ, വിഷ്വൽ ബ്യൂട്ടി.
ആ അതെ,
ഇതാണ് ഞാൻ പറഞ്ഞു.
ഇത്രേ നീ ആഗ്രഹിച്ചിട്ടുള്ളൂ അല്ലേ?
നല്ല രസമില്ലേ?
ഉം.
ഇച്ചാക്ക് വലിയ രസമുണ്ടാവില്ല. ഇച്ചാക്ക് ഈ ചൂടെടുക്കണോടത്തൊക്കെ ഇച്ചാക്ക് ഭ്രാന്ത് വരും. എനിക്കറിയാം, പോവാ പോവാ നമുക്ക് എന്ന് പറയും.
എന്നാ ഇവിടെ വെള്ളത്തിന്റെ ഷോപ്പ് അവിടെ.
ആ വെള്ളം വാങ്ങാം ആദ്യം നമുക്ക്, എന്നിട്ട് വേണം അങ്ങോട്ട് പോവാ.
അതെ, ഇന്ത്യന്ന് കുടിക്കണ്ട. ആ, അപ്പൊ നമ്മള് bekalfort കയറി ഉടനെ മോരും വെള്ളം റിഫ്രഷിങ് ആവട്ടെ അല്ലേ?
സംഭാരം നല്ല മുളകൊക്കെ ഇട്ട മുറിഞ്ഞു
അതെ,
ഞാൻ വാങ്ങാം. ഇച്ചാക്കല്ലേ വേണം പറഞ്ഞു.
വേണ്ടെന്ന് പറഞ്ഞ ആളാട്ടോ. കണ്ടാ മതി, വേണമെങ്കിൽ ഒന്ന് കുടിച്ചോ.
ഉം എനിക്ക് വേണ്ട വേണ്ടാന്ന് ഞാൻ പറയെങ്കിലും എനിക്ക് ഇച്ചത്ത് ഇരുന്നറിയാം.
തരുന്നല്ല, തട്ടി പറിച്ചു വാ.
പിന്നെ അവിടെ വരെ നടക്കാനുള്ളതാണ്. ആ കാണുന്ന അവിടക്കൊക്കെ നമുക്ക് നടന്നു കയറേണ്ടതാണ്. അതും ഈ നല്ല വെയിലത്ത്.
ഇവിടുന്ന് ബീച്ച് അല്ല, ബീച്ച് വ്യൂ ഒക്കെ അല്ലേ ഇവിടെ?
താഴേക്ക് ഇറങ്ങാൻ പറ്റും.
എവിടെ?
ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റുമോ?
താഴേക്ക് ഇറങ്ങാം, ബീച്ചിലേക്കല്ല, അവിടെ വ്യൂ പോയിന്റ് ഉണ്ട്.
അല്ല, അവിടുന്ന് വ്യൂ ഉണ്ട്. എത്ര?
ഇരുപത്.
ഈ സ്ഥലം നോക്കുമ്പോ ഇച്ചാക്ക് എന്ത് തോന്നണേ?
ഈ സ്ഥലം നോക്കുമ്പോ എനിക്ക് എന്റെ മൂത്ത അതെ
ഞങ്ങളെ മൂത്തത്താടെ വീടിന്റെ ഒരു പരിസരം പോലെ തോന്നുന്നുണ്ട് ഈ ഒരു ഭാഗം കാണുമ്പോ, ഇങ്ങനൊക്കെ കാണുമ്പോ അല്ലേ?
അവിടെ ഉണ്ട് ഇങ്ങനത്തെ ഒരു പറമ്പ്. അതെ,
പക്ഷെ ഈ വരുന്ന വഴിയിലൊക്കെ ഗാർഡനിങ് ഒക്കെ നല്ല രസം.
ഇങ്ങനെ കാണുമ്പോ കോട്ടക്കുന്ന് ഫീൽ ചെയ്യണം അല്ലേ?
ആ എനിക്കും തോന്നി ഇങ്ങനെ കയറി വരുമ്പോ കോട്ടക്കുന്നിന്റെ ഒരു ഫീല്.
പക്ഷെ ഇങ്ങനെ നോക്കുമ്പോ നമുക്ക് bekalfort ഫീൽ ചെയ്യണേ.
ആ വേറെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല.
അതെ,
ഇനി ഇവിടേക്ക് നമുക്ക് കിടക്കാം. ആ ഒരറ്റത്തേക്ക് പോകണം. അവിടെയാണ് നമുക്ക് ബീച്ചിന്റെ വ്യൂ ഒക്കെ ഉള്ളത്. ഞാന് ഞാനങ്ങനെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ.
വെറുതെ തള്ളട്ടാ.
ഞാൻ വീഡിയോസ് ഒക്കെ കണ്ടൊരു ഏകദേശം ഒരു ഇതിൽ പറയുന്നതാണ്.
ആ നല്ല അതെ,
അപ്പൊ ആദ്യം നമുക്ക് ഈ വ്യൂ കാണാം കേട്ടാ. ഓ
ഇവര് വെള്ളം എവിടെ കിട്ടുന്ന പറഞ്ഞേ?
വെള്ളം താഴെ കിട്ടുന്നെന്ന് പറഞ്ഞേ.
എവിടെ താഴെ? ഈ കടലിന് ഇതിന്റെ താഴെ ബീച്ച് ബീച്ച് വ്യൂ ആണ്.
ഇത് ഒരു താഴെ ആ അപ്പൊ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, കുടിച്ചോളാം തന്നെ പറഞ്ഞേ.
അതെ, അതാണ് നീ പറഞ്ഞേ.
ദയിച്ച് ഇതൊക്കെ നമ്മളെ ബ്രിട്ടീഷുകാരുടെ
അല്ലാ,
കണ്ടാ
ബ്രിട്ടീഷുകാരൊക്കെ അറിഞ്ഞാവോ?
ചെറിയാണ്ട് ഇത് ഇത് സംഭവം തന്നെ കണ്ടാ. ഇതന്നെ വെള്ളമുണ്ടോ?
ആ വെള്ളമുണ്ട് വെള്ളമുണ്ട് വെള്ളമുണ്ട്. ആ നമ്മള് സാധനം നീട്ടി നോക്കാം, വെള്ളം ഉണ്ടോ?
ആ
നമ്മൾ അതിന്റെ സംവിധാനം ഉണ്ടല്ലോ. ആ വെള്ളമുണ്ട് വെള്ളമുണ്ട്, വെള്ളം കണ്ടുപിടിച്ച് ഗൈസ്.
യെസ് ഗൈസ്, അവിടെ വെള്ളമുണ്ട്. ഇങ്ങനെ നോക്കിയാൽ വെള്ളം കാണാൻ പറ്റില്ല.
അതെ, പക്ഷെ നമ്മള് അതിനുള്ള സജ്ജീകരണം കൊണ്ടാണ് നമ്മൾ വന്നത്.
കണ്ടെത്തും. നല്ല പൊരിഞ്ഞ വെയില്. നമ്മ കല്യാണ വീട്ടിലേക്ക് എത്തുമ്പത്തിനും കറുത്ത് കറുത്തൊരു വിധായിട്ടുണ്ടാവും.
അതെ
ടാൻ അടിച്ചിട്ട്. നമ്മളൊരു സൺസ്ക്രീനോ അങ്ങനൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. നമ്മ ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോവാ.
അതെ, ഇതൊക്കെ ഞങ്ങൾ നാച്ചുറൽ ബ്യൂട്ടി ആണല്ലേ?
അതെ അതെ യെസ്.
അതല്ലേ പറഞ്ഞിട്ടുണ്ട്.
ഇച്ചാണ്ടോ പൊരി വെയിലത്ത് അതിനൊരു ജാക്കറ്റ്, ഉള്ളിലൊരു ടീഷർട്ട്, എന്തൊക്കെയാണ് ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇതെന്താണെന്നുള്ളത്.
അതെ, ഇവനെന്താ ഭ്രാന്താന്ന് വിചാരിക്കുക.
ഇപ്പൊ എനിക്കെന്താ പ്രാന്താണോ ഇത്രയും പൊരിഞ്ഞ വെയിലത്ത് ഇതൊക്കെ ഇട്ട് വരാനെന്ന്.
കാരണം എന്താ അറിയോ? അതെ,
പക്ഷെ ഇതിന്റെ സംഭവം ഇതൊന്നല്ല ഗൈസ്, ഞങ്ങൾ ഒരു തണുപ്പുള്ളൊരു സ്ഥലത്തേക്ക് പോകാനിരിക്കായിരുന്നു.
കിണ്ണക്കോര
അ- അതെ, അതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്ന സ്ഥലം. അവിടേക്ക് പോകാനുള്ള കോസ്റ്റ്യൂമാണ് ഞങ്ങൾ രണ്ടാളിട്ടിരിക്കുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അതെ ഞങ്ങളൊരു മംഗലത്തിന് പോകാന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ kasargod വന്നതാണ്.
നിർഭാഗ്യവശത്താൽ അതെ ഞങ്ങളുടെ പ്ലാന് മാറ്റി. അതെ അതെ, അപ്പൊ കോസ്റ്റ്യൂം ഒന്നും മാറ്റിയില്ല,
അപ്പൊ കോസ്റ്റ്യൂം ആരും ഇത് കണ്ടിട്ട് ആ അതെ തെറ്റിദ്ധരിക്കണ്ട,
തെറ്റിരിക്കണ്ട. കാരണം കോസ്റ്റ്യൂം ഓൾറെഡി നമ്മള് അവിടെ എന്ത് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച്.
സെറ്റ് ചെയ്ത് വെച്ച് ഇനി ടൈമില്ല ഗൈസ്.
അപ്പൊ ഇനിയിപ്പോ സമയമില്ല.
അതെ, ഞങ്ങളെ പ്ലാന് പെട്ടെന്ന് ചേഞ്ച് ചെയ്തല്ലോ.
അച്ചി അച്ചീന വലിയത് പറയുന്നു വേണ്ട.
ആ
അച്ചീനന്റെ ഇത് ഒരു ഷർട്ട്, അതിൻ്റെ ഉള്ളിൽ ഒരു ടീഷർട്ട്, അതെ അതെ, അതിൻ്റെ ഉള്ളിൽ വേറൊരു ടീഷർട്ട്.
അതും ഹുഡിന്റെ ഷർട്ട് ഉണ്ടോ?
ഇന്നലെ രാത്രി അവിടെ കിടന്നപ്പോ മൂട്ട ഇവിടെ തപ്പി നോക്കാണ്, ഒരു ഭാഗം എവിടെയെങ്കിലും ഒന്ന് കടിക്കാൻ കിട്ടിയില്ലെങ്കിൽ വിചാരിച്ചിട്ട്.
നമ്മളെപ്പോഴും സേഫ് ആയിരിക്കണം ഗൈസ്, അതുകൊണ്ടാണ്.
അതെ, മൂട്ട വരെ ചമ്മിപ്പോയി. അത്രയും ഡ്രസ്സാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്.
നമുക്ക്
അപ്പൊ ഇനി
ദേ, ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് കേറി പോവാൻ പോണ്ടോ.
അതെ,
കമോൺ.
ഇതാണ് നമ്മുടെ bekalfort ഇന്റെ വിഷ്വൽസ് അല്ലേ?
ബീച്ച് കണ്ടോ? ഞാൻ പറഞ്ഞത് കറക്റ്റ് അല്ലേ?
ഉണ്ട്. നീ അങ്ങനല്ല പറഞ്ഞ, നീ അവിടെ എന്നല്ല പറഞ്ഞേ.
കേറി വന്നതിന്റെ കിതപ്പ് നിന്നിട്ടില്ല കേട്ടോ. ഇവിടെ ദേ കുറേ റീൽസ് എടുക്കാനായാലും ഡാൻസ് കളിക്കാനും അങ്ങനെ കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്തേ.
ചിലരുടെ സൗണ്ട് കൊണ്ട് പുറത്തേക്ക് എറിഞ്ഞിട്ടൊക്കെ കത്തിച്ചിട്ട്
കിതച്ചിട്ട് പാടില്ല അങ്ങോട്ട് കേറി വന്നപ്പോ. ഞാൻ ബാഗ് എടുക്കാൻ അങ്ങോട്ട് ഓടിയതാ.
കേരളത്തിലെ kasargod ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയാണ് കേട്ടോ നമ്മളെ ബേക്കൽ കോട്ട. കേരളത്തിൽ തന്നെ വലിയ കോട്ടയും പിന്നെ ഏഷ്യൻ വൻകരയിലെ ഒരു പ്രധാന കോട്ടയാണിത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അറബിക്കടലിൻ്റെ തീരത്തായിട്ട് ഒരു മുപ്പത്തഞ്ച് ഏക്കറിലാണ് ഇത് പരന്ന് കിടക്കുന്നത് കേട്ടോ. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ ഒരു മധ്യത്തിൽ പണി കഴിപ്പിച്ചതാണ് ഈ കോട്ട. അതും നമ്മളെ ചെങ്കല്ലുകൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്നത് കേട്ടോ.
ഒരു വീഡിയോക്ക് വേണ്ടി കേറിയ ആളാണ് ഇപ്പൊ ഇറങ്ങാനുള്ള തന്ത്രപ്പാടിലാണ്. വേഗം ഇറങ്ങിക്കോളൂ ഗൈസ്.
ഭർത്താവിന് എന്തേലും പറ്റുന്നില്ല, കണ്ടന്റ്
അതെ, ഇച്ച അങ്ങനെയാണല്ലോ, ഞാൻ വീഴാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കും കണ്ടിട്ടുണ്ടോ നോക്കാൻ വേണ്ടിട്ട്. എന്തൊക്കെയാണ് ഇച്ചി കാട്ടർ തുഴയണോ?
ഞാൻ ധോണി ഫാൻസാണ്.
ഇച്ചാക്ക് ഹൈറ്റ് അങ്ങോട്ട് കണ്ട തല മിന്നൽ തുടങ്ങും, തല കറങ്ങണേ.
ഹൈറ്റ് എനിക്ക് ഇഷ്ടല്ല.
ആ പക്ഷെ എനിക്കിഷ്ടമാണ്,
എന്നാ കേറ് കേറ്.
എനിക്ക് കയറണതിന് കുഴപ്പമില്ല.
എന്നിട്ട് ഞാൻ അവിടെ തള്ളിയിടും. എന്നിട്ട് ഞാൻ പറയും എന്റെ മോ, എന്നിട്ട് നിന്റെ ഉമ്മക്ക് ഉപ്പൊക്കെ ചോദിച്ചു ഞാൻ പറയും എനിക്കറിയില്ല, എന്റെ അമ്മ വന്നിട്ടില്ല എന്ന് പറയും.
നല്ല വ്യൂ ഇല്ല അവിടെ? വ്ളോഗ്
ഇങ്ങനെ പോസ് ചെയ്തോണ്ടിരിക്കുന്ന അസ്നത്ത് അസീന അല്ലേ? എന്തിനാണ് പോസ് ചെയ്യുന്നത്?
എന്തിനാ
എന്ത് എന്തിനാണ് നിങ്ങൾ പോസ് ചെയ്യുന്നത്?
പോസൊന്നും ചെയ്യുന്നല്ല, ഞാനിവിടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
പ്രകൃതി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? Okay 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 okay.
അവിടെ നിന്ന് ജയിലൊക്കെ പോലെ ഉണ്ടല്ലോ,
ആ എന്നെ കൊണ്ടുപോയിട്ടുള്ളതാണ്. പോയേക്കാം നമുക്ക്.
കണ്ടോ അവിടെ ജയിലൊക്കെ പോലില്ലേ?
അവളവിടെ ജയിലുണ്ട് പറഞ്ഞത് ഈ ഒരു സാധനം കണ്ടിട്ടാണ് നമ്മള് ജയിലെന്ന് പറഞ്ഞത്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ആ പോലെ ഇവിടെ നിന്ന് ഇറങ്ങില്ലേ? അപ്പോൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മളെ കയ്യിലുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ, കവറുകൾ, സാധനങ്ങളൊക്കെ ഇങ്ങനത്തെ വേസ്റ്റ് ബിന്നിൽ നിക്ഷേപിക്കുക.
മാതൃക. ഓക്കെ ഓക്കെ, സാറ് പറയുന്ന എല്ലാവരും കേൾക്കണം കേട്ടോ.
ഓക്കെ, നോക്കാം. അതെ,
നീ ഈ ഒരു വ്യൂ അടിപൊളിയാന്ന് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അവിടേക്ക് ചെന്ന് നോക്കാം.
അതായത് നമ്മൾ അവിടെ നിൽക്കുമ്പോൾ അവിടെ ഉള്ള ഒരാൾ പറഞ്ഞാണ്, നിങ്ങൾ അങ്ങോട്ട് പോണ്ട, അവിടെ ഒരു ഇതുപോലത്തെ ഒരു ഇതുണ്ട്, വ്യൂ പോയിന്റ് ഉണ്ട്, അങ്ങോട്ട് പോണ്ട, നേരെ പോയാൽ മതി, അവിടെ ഇതിലേറെ അടിപൊളിയാണ്.
കാരണം ആ
ഇവിടൊക്കെ നടന്ന് കറങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ക്ഷീണിക്കും, പിന്നെ മടുപ്പ് വരും. അതിലേറെ നല്ലത് ഫസ്റ്റ് ആ പോയിട്ട് നല്ല വ്യൂ പോയിന്റ് കാണാൻ പറഞ്ഞു.
അതെ, അവിടെ ഒരു ബീച്ച് സൈഡാണ്. അപ്പോൾ ആ ഒരു വ്യൂ പോയിന്റും അവിടെ നല്ല കാറ്റും ഉണ്ട്. അപ്പൊ ചൂടിനൊന്നും നമുക്ക് രക്ഷ നേടാം അല്ലേ?
അതെ,
അപ്പൊ നമുക്കത് കണ്ടിട്ട് വരാം. അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇനി അവിടെ ചെല്ലുമ്പത്തേനും തണുപ്പുള്ള വെള്ളം തീരോന്നറിയില്ല. കാരണം അവിടെ ചെന്നപ്പോ ഞങ്ങൾക്ക് ഓൾറെഡി തണുപ്പുള്ള വെള്ളം തീർന്നു എന്ന് പറഞ്ഞു.
നോക്കാം നമുക്ക്.
ഇനി ഇവിടെ ഉണ്ടോ നോക്കാം നമുക്ക്.
ആദ്യം നല്ല നല്ല തണുപ്പുള്ള വെള്ളം വാങ്ങിയിട്ടുണ്ടോ. ഞാൻ ഈ പറയുന്ന വേടൻ്റെ സോങ് എന്നുണ്ടോ, അവിടെ സോങ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോപ്പിറൈറ്റ് കാരണം ഞാനപ്പോൾ അത് ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നത് കേട്ടോ. കടലിൽ ഇറങ്ങാനോ അതുപോലെ തന്നെ പാറയുടെ മുകളിൽ ഇരിക്കാനൊന്നും പാടില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഉപ്പിട്ട നാരങ്ങവെള്ളം രണ്ടാളും നാരങ്ങവെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തണ്ണിമത്തന് ഇച്ച തണ്ണിമത്തൻ മോര് അതൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നാരങ്ങവെള്ളം മാത്രം കുടിച്ചിട്ടുള്ളൂ കേട്ടോ. ആ വെയിലത്തുനിന്ന് വന്ന കാരണേ ആ ചൂടിൽ ഇതൊക്കെ അങ്ങോട്ട് കുടിക്കുമ്പോൾ ഓഫ് അടിപൊളി, നല്ല ആശ്വാസം. ഇതാണ് പറഞ്ഞ ആ ബീച്ച് വ്യൂ എന്ന് പറഞ്ഞില്ലേ, അത് ഈ ഒരു സൈഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കാണ് ഞാൻ പോകുന്നത്. കാണാനുള്ളൊരു ഭംഗി ഒരു വേറെ തന്നെ വൈബ്.
എൻ്റെ മോനെ രക്ഷയില്ലല്ലേ വ്യൂ.
രക്ഷയില്ല. ആറിൽക്കൊക്കെ കണ്ട് അടിക്കുന്നുണ്ടോ താഴേക്ക്.
വാ, ഇതാണ് അയാൾ പറഞ്ഞ അതിമനോഹരമായ bekalfort ഇന്റെ വിഷ്വൽസ് അല്ലേ?
ബീച്ച് വ്യൂ
അതെ, എന്ത് തോന്നുച്ചിനാ?
നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ വന്നപ്പോ കുറച്ചൊരു ചൂടിനൊക്കെ ഒരു ശമനം വന്നിട്ടുണ്ട്.
അതെ
നല്ല അന്നാ എല്ലാ കടലിലുള്ള അത്ര കാറ്റൊന്നുമില്ല, പക്ഷെ എന്നാലും അവിടെ നിന്ന് അത്രയും വെയിലത്തുനിന്ന് വന്നുകൊണ്ട് ഒരു പകുതി ആശ്വാസം, സമാധാനമുണ്ട്.
അതെ, ഒരു സമാധാനം, ഒരു പീസ് അല്ലേ?
കാണാനും ആ വ്യൂ കാണാൻ തന്നെ നല്ല രസമുണ്ട്.
ഒരു അതിമനോഹരമായ കാഴ്ച അല്ലേ? എങ്ങനെയാണ്?
അതിമനോഹരമായ കാഴ്ച.
അതിമനോഹരം അല്ല? ഓക്കെ,
എന്ത് തോന്നുന്നു?
എനിക്കും അതെ, അതേ മനോഹരം.
പോയി നോക്കണ്ടേ?
ഇവരൊക്കെ ഓരോ ഡാൻസ് എടുക്കാൻ വന്നിരിക്കണത്.
ഏതാണ്?
അവരൊക്കെ ഡാൻസ് നമ്മ നേരത്തെ അവിടെ കണ്ടില്ലേ ഷൂട്ട് ചെയ്യണത്.
ഉം. ആ അതെ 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 അതെ
അവര് ഓരോ സ്പോട്ടിലും വെച്ചിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് കട്ട് കട്ടായിട്ട്.
അതെ ഇവരാണ് അവര്.
നല്ല രസമുണ്ട്
ഓരോ കോസ്റ്റ്യൂമാ.
കളിക്കണതേ.
ആ അങ്ങനെയാണ്. വാ തോളോട് തോൾ ചേർന്നിടാൻ വാ. എങ്ങണ്ട ചീന
ഗുഡ് ഗുഡ്. വന്നത് എന്തായാലും
വന്നെന്തായാലും നന്നായി.
നന്നായി കഴിയും. നിങ്ങള് ഇവിടെ കാണാത്തവരെന്തായാലും വന്ന് കാണാം.
അതെ, ഈ വെയിലൊക്കെ കൊള്ള.
അതെ, മഴയത്ത് ഞാൻ എങ്ങനെയെന്ന് അറിയില്ല, പക്ഷെ വെയിലത്ത് വന്നിട്ട് നല്ല
മഴയത്ത് മഴ ആയിരിക്കും, വെള്ളമായിരിക്കും.
വെയിലത്ത് വന്നിട്ട് നല്ല രസമുണ്ട്. കുറച്ച് ചൂടുണ്ടെന്നുള്ളൂ, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ.
അതെ. എന്താണ് ഈ ഉദ്ദേശിച്ച ഭംഗിയുള്ള കാഴ്ചകൾ?
ബീച്ച് പിന്നെ നമ്മളെ ബ്രിട്ടീഷുകാരുണ്ട്.
ബീച്ചാണ്. കമോൺ.
ബ്രിട്ടീഷുകാരനല്ലേ ഇതുണ്ടാക്കിയത്?
അറിയില്ല.
കണ്ടിട്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയെന്നാണ് തോന്നുന്നത്. അല്ലാണ്ട് ഇതിപ്പോ ഒരു
അല്ല, എവിടെ എവിടം കൊണ്ടാണ് എനിക്ക് കണ്ടിട്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പോലെ തോന്നിയത്?
എല്ലാ ഭാഗവും എനിക്ക് തോന്നി.
എല്ലാ ഭാഗവും. അതെ.
ഉം. പിന്നെ ഞാൻ പറയുന്ന നേരത്തെ ജയിലൊക്കെ പോലെ കണ്ടെന്നൊക്കെ, അതൊക്കെ എനിക്ക് അവരെന്നാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുക.
ആ അവർക്കാണ് ഇങ്ങനത്തെ.
നമ്മളൊരു ഇന്ത്യക്കാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ, അവർക്കാണ്.
പക്ഷെ ഞാൻ ഇന്ത്യക്കാരെ മോശമാക്കി പറയുന്നല്ല കേട്ടോ.
അല്ലല്ലല്ല, ജയിലല്ലേ, എത്ര വലിയ നല്ല കാര്യം ഒന്നല്ലല്ലോ അല്ലേ?
പക്ഷെ ഇത്രയും നാൾ ഇതൊക്കെ നിക്കണമെന്നുണ്ട്, ഇത്രയും നാൾ ഇതൊക്കെ നിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു ബ്രിട്ടീഷുകാരനായിരിക്കും.
അതെ, നമ്മളതാണ്.
ഇത് കേക്കണ കേക്കണോടെ നമ്മളല്ലേ.
ഞാൻ പറയില്ല, നമ്മളതാണ് എപ്പോഴും പൊളിഞ്ഞാലുണ്ടാവും അല്ലേ?
അതെ, നമ്മളെ ഈ ഒന്നാമത് ഇവിടെ കടല്, പിന്നെ ഇത്രയും ആൾക്കാരുണ്ട്. നമ്മളെന്തായാലും ഒരു ഇതെന്തായാലും പൊളിയാനൊരു സാധ്യത ഉണ്ട്.
ഒരു അൻപത് വർഷമൊക്കെ മാക്സിമം അല്ലേ?
ആ അത്രക്കൊന്നും ഇല്ല.
ആ എന്നാലും കൊടുക്ക
ആ നമ്മളെ റോഡിന്റെ ഒക്കെ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് അത്രക്കൊന്നും അങ്ങോട്ട് വരൂല എന്നാലും.
കൊടുക്ക.
പക്ഷെ ആ പക്ഷെ ഇതൊക്കെ എത്രയോ കാലങ്ങളായി അതൊക്കെ ഇതന്നെ.
അതെ, ഇതിന്റെ ചരിത്രമാണ് അച്ഛനെ പറയണ്ടത് കേട്ടോ അല്ലെ?
ഉം. ശരി.
ഇതിന്റെ ഉൾച്ചകഞ്ഞുള്ള ചരിത്രങ്ങളാണ് അച്ഛനെ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നമ്മളെ കോട്ടക്കുന്ന് ഇച്ചക്കന്നെ അറിയാലോ, ഇച്ച ഇച്ചയുടെ എത്രയോ ചെറുപ്പത്തില്.
അതെ. ഇല്ല, എനിക്ക് എനിക്കതിന് ആധികാരികമായിട്ടൊന്നും അറിയാം, പക്ഷെ ഇവള് പറഞ്ഞുതരും ആധികാരികമായിട്ട് ഇവള് സംസാരിക്കുന്നു.
അപ്പൊ അതും നമ്മൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയാണ്.
അതെ.
അത്രയും നാളൊക്കെ അത് നിക്കണമെന്നുണ്ടെങ്കില് അവിടെ എത്രയോ എന്താണ് ഭൂചലനം അങ്ങനെ എന്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല ഇച്ച?
ഉം. ഉം. അതെ അതെ അതെ. അത് ഈ എക്സ്പോ എന്നല്ല, ഈ ഭയങ്കര ഭൂചലനൊക്കെ വന്നിട്ടില്ലേ പറയാൻ, അതൊരു വിപത്താണ് വന്നത്.
അങ്ങനെയൊക്കെ നാടൊക്കെ ഉണ്ട്. ആ അങ്ങനെ എന്താണ്ട് വന്ന് എന്നിട്ടും അത്
അവിടെ ഭൂചലനൊക്കെ വന്നിട്ടില്ലായിരുന്നോ?
പക്ഷെ പക്ഷെ എന്നിട്ടും അതൊക്കെ ഇപ്പോഴും നിലനിന്ന് പോണില്ലേ?
എന്ത് ഭൂചലനം?
ഭൂചലനല്ല കോട്ടക്കുന്ന്.
ഏ ആ കോട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
ആ അത് അതെന്തുകൊണ്ടാണ് അത് ഇത്രയും നാൾ നിക്കുന്നത്?
എന്തുകൊണ്ട് എന്തുകൊണ്ട് ഭൂചലനം വന്നിട്ട് അത് നശിച്ചു പോയി.
അതാണ്.
പിന്നെ ബ്രിട്ടീഷുകാർ നട്ടല്ലോ രണ്ടാമത് ശരിയാക്കിയേ ആണോ?
ഇച്ചിപ്പ എന്റെ തെറ്റാണോ ബ്രിട്ടീഷുകാരെ തെറ്റാണോ അത് ഇവരെ തെറ്റാണോ?
ഞാൻ ഇപ്പൊ ആരും തെറ്റില്ല, ഞാൻ എന്റെ തെറ്റാ. കണ്ടാ ആ ആ ചെക്കൻ്റെ ഒപ്പം നോക്കിയ മദാമ, നിന്റെ ഒപ്പം നോക്കിയ അണ്ണാച്ചി.
നോക്കിച്ച ഞങ്ങൾ പോവാം. കണ്ട ഗൈസ്, നിങ്ങ കാണുന്നുണ്ട് ഇതൊക്കെ. ഇതാണ് എന്റെ ഇച്ച.
കാര്യം പറഞ്ഞേ,
ഇച്ച സെലക്ട് ചെയ്തല്ലേ ചെന്നെ?
ഞാൻ ഏതൊരു അന്ന് ഞാൻ കണ്ണട ചിന്തിച്ചാണ് കൈ, അതാണ് എനിക്ക് പറ്റിയ പറ്റിയത്.
കണ്ണാട വെച്ചാലും കണ്ണ് കാണൂല ഗൈസ്. നമ്മത് ലാസ്റ്റ് എൻഡിലേക്ക് എത്തിട്ടോ. ഇതാണ് ലാസ്റ്റ് അല്ലേ?
ഏഹ് ലാസ്റ്റ് എക്സിറ്റ് എന്ത് എയർപോർട്ടോ?
ലാസ്റ്റ് എക്സിറ്റ് ഇതല്ലേ? എക്സിറ്റ് അല്ലേ?
ഇവിടെ വന്നപ്പോ അതെ
ഇതാണ് ലാസ്റ്റ് വ്യൂ പോയിന്റ്. ഇതിങ്ങനെ കാണുമ്പോ നമ്മൾ വിചാരിക്കും എന്ത് ഇത് ഗോവയാണെന്ന് അല്ലേ?
ഇല്ല, എനിക്കറിയാം ഇത് bekalfort തന്നെയാണ്.
ഇല്ല
ഗോവ ഇങ്ങനല്ല ഗൈസ്, ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പോയ ഗോവ ഇങ്ങനല്ല.
ഇല്ല. എന്നയോ ഇത്
ഇവിടെ വന്നപ്പോ നല്ല കാറ്റുണ്ട് കേട്ടോ.
ഈ കോട്ട ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചിനും ആയിരത്തി അറുന്നൂറ്റി അറുപതിനും ഇടയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അത് നിർമ്മിച്ചത് നമ്മളെ ബദിനൂർ നായക്കന്മാരിലെ ശിവപ്പ നായക്കാണ് കേട്ടോ ഇത് നമ്മളെ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി അറുപതിലെ ഹൈദരലി പിടിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ബ്രിട്ടീഷുകാരുടെ കയ്യിലുമായിരുന്നു. ചരിത്രപരമായിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് കേട്ടോ.
ക്ഷീണിച്ച് ക്ഷീണിച്ച് മുഖം കഴുകി ഛെ, മുഖം കഴുകിക്കൊണ്ടിരിക്കണ മുഖമൊക്കെ
മുഖമൊക്കെ വെയിലുണ്ടിട്ടേ,
ഉം നീറണല്ലേ?
പൊടിയും വെയിലും.
ഉഫ്. ക്ഷീണിച്ചു പോയിന്റെ മുത്ത് അല്ലേ?
വല്ലാത്തൊരു എക്സ്പീരിയൻസാ. എന്തായാലും എല്ലാരും വരണം. പിന്നെ
പാടല്ലോ, കോപ്പി റൈറ്റ്സ് കിട്ടും,
വേടനടിക്കിനി
ഏട്ടനടിക്കും. അപ്പോ ഇനി നമുക്ക് ബേക്കൽ ഫോർട്ടിനോട് വിട പറഞ്ഞാലോ?
വിട പറയാൻ സമയമായി ഗൈസ്, ഞങ്ങക്ക് തിരിച്ചു പോകാൻ സമയമായി.
അതെ, ഇത് ഇനി നമുക്കൊരു മങ്ങലുണ്ട്, പിന്നെ വേറെ കുറച്ച് പരിപാടികളുണ്ട് അല്ലേ?
യാ, അപ്പൊ അതിനൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്.
അതെ. അപ്പൊ വിസിറ്റ് ചെയ്യാത്തവർ എന്തായാലും വിസിറ്റ് ചെയ്യാ, അടിപൊളി സ്പോട്ടാണ് അല്ലേ?
അതെ, ഇതിന്റെ അതെ ഇതിന്റെ ചരിത്രപരമായിട്ടൊന്നും ഞങ്ങക്ക് അറിയില്ലെങ്കിലും
അല്ല, ഇവള് ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ ബ്രിട്ടീഷുകാരുണ്ടാക്കിയാണെന്നൊക്കെ
അതൊന്നിട്ടല്ലേ.
എല്ലായിടും. അപ്പൊ
അപ്പൊ നമ്മിതിങ്ങനെ കഴിഞ്ഞ് ഇനി നമ്മ വേറെ സ്പോട്ടിലോട്ട് സ്പോട്ടിലോട്ട് പോവാണ്.
ഉം. അതെ
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമ്മളെ കൂടുതലായിട്ടും സപ്പോർട്ട് ചെയ്യാം അല്ലേ?
അതെ.
നമുക്ക് ഞാൻ പോവാണ്. Okay, bye.